നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അർജുനായുള്ള തിരച്ചിൽ പതിമൂന്നാം ദിവസം പിന്നിടുമ്പോഴും നിരാശ ബാക്കിയാക്കി രക്ഷാദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അർജുൻ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ ദിവസം മുതൽ നടന്നുവരുന്ന രക്ഷാദൗത്യങ്ങളിൽ വിശ്വാസമർപ്പിച്ച് മലയാളികൾ ഒന്നടങ്കം അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഓരോ ദിവസവും രക്ഷാദൗത്യ സംഘം അർജുനുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളും ശേഖരിക്കാനാകാതെ തിരികെ മടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ രക്ഷാദൗത്യങ്ങളിൽ ഐബോഡ്, സോണാർ തുടങ്ങിയ ഉപകരണങ്ങളുടെ സഹായത്തോടെ ട്രക്ക് കിടക്കുന്ന ഭാഗം രക്ഷാദൗത്യ സംഘത്തിന് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. എന്നാൽ അവിടേക്ക് ഇറങ്ങിച്ചെന്നുള്ള പരിശോധന വളരെ ദുഷ്കരമാണെന്നുള്ള വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഒരാൾ ഇറങ്ങിച്ചെല്ലാതെ ട്രക്കിനുള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ, അതായത് ട്രക്കിനുള്ളിൽ അർജുനുണ്ടോ എന്ന വിവരം മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല. വളരെയധികം അടിയൊഴുക്കുള്ളത് കൊണ്ട് തന്നെ ഏകദേശം മണിക്കൂറിൽ പതിനൊന്ന് കിലോമീറ്റർ വേഗതയിൽ ഒഴുകുകയായിരുന്നു gangavalippuzha. അതുകൊണ്ട് തന്നെ കലങ്ങി മറിഞ്ഞ് വേഗതയിൽ ഒഴുകി വരുന്ന ഗംഗാവലിപ്പുഴയിലെ ജലപ്രവാഹത്തിലേക്ക് ഒരു മനുഷ്യജീവനെ അതിൻ്റെ അടിത്തട്ടിലേക്ക് പറഞ്ഞയക്കുന്നത് വളരെയധികം ദുഷ്കരമായ ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ് രക്ഷാദൗത്യ സംഘം അറിയിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് എന്ന അറിയിപ്പ് ലഭിക്കുന്നു. അർജുനു വേണ്ടി കേരളത്തിൽ നിന്നും എം എൽ എമാരും മന്ത്രിമാരും അടങ്ങുന്ന സംഘം ദുരന്തമുഖത്തെത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അർജുൻ നഷ്ടപ്പെട്ട് രണ്ടാഴ്ചയാകുന്ന ഈ ഘട്ടത്തിൽ കാലാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ അനുകൂലമായിരുന്നിട്ട് കൂടി പുതിയ ടെക്നോളജികളും പുതിയ മിഷനറികളും ഒക്കെ കൊണ്ടുവരുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ പരാജയപ്പെട്ടോ എന്ന സംശയമാണ് കാണാതായ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഉന്നയിക്കുന്നത്. താൽക്കാലികമായി നാല് ദിവസത്തേക്ക് തിരച്ചിൽ നിർത്തി നാല് ദിവസത്തിന് ശേഷം പുതിയ മിഷനറികൾ എത്തിച്ച് തിരച്ചിൽ പുനരാരംഭിക്കും എന്ന വാക്കാണിപ്പോൾ കർണാടക സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും താൽക്കാലികമായി നിർത്തുന്നു എന്ന് പറഞ്ഞത് ഈ ഒരു തിരച്ചിൽ പൂർണ്ണമായി നിർത്തുന്നതിന് വേണ്ടിയാകും എന്നുമാണ് ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ സെപ്റ്റംബറിൽ ഗംഗാവലിപ്പുഴയുടെ ഒഴുക്ക് കുറയുമെന്നും ഗംഗാവലിപ്പുഴയുടെ ജലനിരപ്പ് താഴുമെന്നും ജിതിനോട് സമീപവാസികൾ പറഞ്ഞിരുന്നു എന്നതും ജിതിൻ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനം ഇപ്പോൾ നിർത്തിവെച്ചിട്ട് സെപ്റ്റംബറിൽ ജലനിരപ്പ് താഴ്ന്നതിന് ശേഷം പുനരാരംഭിക്കാനാണ് സർക്കാർ തീരുമാനമെന്നും ജിതിൻ ആശങ്ക പ്രകടിപ്പിച്ചു. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ അർജുൻ ഇല്ലാതെ തിരികെ ജിതിൻ കാത്തിരിക്കുന്നവരുടെ മുന്നിലേക്ക് പോകുന്നത് വളരെ വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്നും മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ ജിതിൻ അറിയിച്ചു. എന്നാൽ കർണാടകയുടെ വിശദീകരണം ഇതാണ്. തിരുച്ചിയിൽ നിന്നും ഒരു ബാർജ് ദുരന്തമുഖത്തേക്ക് എത്തിച്ച് അർജുനായുള്ള തിരച്ചിൽ നാല് ദിവസത്തിന് ശേഷം പുനരാരംഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ ഈശ്വർ മാൽപേ ഉൾപ്പെട്ട സംഘം ഗംഗാവലിപ്പുഴയിൽ നിരന്തരമായി അർജുനെ കണ്ടെത്താൻ വേണ്ടി ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പല ശ്രമങ്ങളും വിഫലമായി പോയി. അതിന് കാരണം ഗംഗാവലിപ്പുഴയിലെ കുത്തൊഴുക്കാണെന്നും കൂട്ടിച്ചേർക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ പലതവണ മാൽപേ ഒഴുക്കിൽപ്പെട്ട വിവരവും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.
ഒഴുക്കിൽപ്പെട്ട ഈശ്വർ മാൽപെയെ നാവികസേനയാണ് രക്ഷിച്ച് തിരികെ എത്തിച്ചത്. അതുപോലെ Karwar M L A Satish Krishna Sail തിരച്ചിൽ വളരെ ദുഷ്കരമാണെന്നും കല്ലും ചെളിയും കുത്തൊഴുക്കും കൊണ്ട് gangavalippuzha നിറഞ്ഞൊഴുകുകയാണെന്നും ഈ ഒരു സാഹചര്യത്തിൽ രക്ഷാദൗത്യം തുടർന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന കാര്യവുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈശ്വർ മാൽപെ അദ്ദേഹത്തിന്റെ തിരച്ചിലിൽ ട്രക്കിന്റെ ഒരു ഭാഗവും കണ്ടെത്താനായില്ല എന്നതാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ശാസ്ത്രീയമായ പരിശോധനയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാർക്ക് ചെയ്തിരുന്ന നാല് പോയിന്റുകളിലും അദ്ദേഹം ആഴത്തിൽ മുങ്ങിത്തപ്പി. എന്നിട്ടും ട്രക്കിന്റെ ഒരു ഭാഗവും അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നിടത്തെല്ലാം ലോഹഭാഗങ്ങളുണ്ട്, പക്ഷേ അതൊന്നും ട്രക്കിൻ്റേതല്ല എന്നാണ് മാൽപെ പറയുന്നത്. ചെറിയ തകരപ്പാട്ടയും ഇലവൻ കെ വി ലൈനിൻ്റെ ഭാഗങ്ങളും ടവറിൻ്റെ ചെറുഭാഗങ്ങളുമൊക്കെയാണ് അവിടെയുള്ളതെന്നും മാൽപെ കൂട്ടിച്ചേർത്തു. എന്തായാലും നമ്മുടെ അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അത് തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കർണാടക നാല് ദിവസത്തേക്ക് തിരച്ചിൽ അവസാനിപ്പിക്കുന്നു, താൽക്കാലികമായി നിർത്തുന്നു എന്ന അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമൻറ്റ് ചെയ്യൂ.